പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പേര് Manaf. എനിക്ക് ഇങ്ങനെ പ്രസംഗിച്ചിട്ടൊന്നും വലിയ പരിചയമില്ല. എൻ്റെ സാഹചര്യം കൊണ്ട് ഞാനിങ്ങനെയൊക്കെ വന്ന് നിൽക്കേണ്ടി വന്നു. ഞാൻ സ്ട്രൈറ്റായിട്ട് കാര്യത്തിലേക്ക് വരികയാണ്. എല്ലാവരും സ്വാഗതം ചെയ്യാണ്.
എല്ലാവരും ഫോണൊന്ന് സൈലന്റ് ഇട്ടാൽ നന്നായിരിക്കും എല്ലാവരും.
പ്ലീസ് എല്ലാവരും ഒന്ന് ഫോണ് സൈലന്റിൽ ഇടണം, ദയവ് ചെയ്തിട്ട്.
ഇത് ഇവിടെ വന്ന എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തേക്ക് അർജുനെ കാണാതായിട്ട് 41 ദിവസമായി. ഈ 41 ദിവസം കഴിയണതിൻ്റെ പരമാവധി എല്ലാ കാര്യങ്ങളും ശ്രമിച്ചു നോക്കി. ഒരു ശ്രമവും ഫലത്തിൽ എത്തിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു നിങ്ങളെല്ലാവരും വിലപ്പെട്ട സമയവും ഇവിടെ ഞാൻ ആവശ്യപ്പെട്ടത്. ഇവിടെ വന്ന് ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം നമ്മളെ ഒരു സഹോദരനാണ് അർജുനൻ. അപ്പോൾ അർജുനന് വേണ്ടിയിട്ട് ഇനിയും പലതും ചെയ്യാൻ പറ്റും. വരുന്ന ആളുകൾ ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ വിശദീകരിച്ച് തരും. അതായത് കഴിഞ്ഞ മാസം ഈ ലാസ്റ്റ് 16-ാം തീയതി അല്ല, അതിന് മുന്നത്തെ 16-ാം തീയതി 8:45 9-ൻ്റെ ഇടയിലാണ് അർജുൻ്റെ ലോറി മണ്ണിടിച്ചിൽ അകപ്പെട്ടത്. 11 പേര് മരണപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ കണക്ക് പ്രകാരം. 8 മൃതദേഹങ്ങൾ കിട്ടി. മരണപ്പെട്ട 11 ആളിൽ 4 ആൾക്കാർ ഡ്രൈവർമാരാണ്, ലോറി ഡ്രൈവർമാരാണ്. അത് ആരൊക്കെ എന്നുള്ളതല്ല, ഒന്ന് അർജുനാണ്, പിന്നെ തമിഴ്നാട് സ്വദേശികളാണ് ബാക്കി ഡ്രൈവർമാർ. ചെറിയൊരു ഭാഗമാണ്, ഒരു 200 മീറ്റർ വീതിയിൽ ഒരു മലൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞു പോയതാണ് സംഭവം. നമ്മളെ ഈ ഒരു സിസ്റ്റം ഫെയിലിയറാണ് അതിൻ്റെ കാരണം. ആദ്യ ദിവസങ്ങളിൽ 4 ദിവസം നമ്മൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ കാലും കൈയും പിടിച്ചു നോക്കിയതാണ്, ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ലോറി ഉണ്ട്, ഓനൊന്ന് രക്ഷപ്പെടുത്തി തരണം. 2 ദിവസം അവൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫായി. ഓൻ്റെ ഫാമിലി പറയണത് 2 ദിവസത്തിന് ശേഷം ഫോണ് ഓണായിക്കുന്നു. ഒരു ബേജാറ് ഘട്ടത്തിൽ ഒരു കള്ളത്തരം പറയാനുള്ള ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പല ആളുകൾക്കും ഓൻ്റെ ഫോണ് ഓണായി, പിന്നെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫായി, അങ്ങനെ അനുഭവപ്പെട്ടു. ഇത് പ്രകാരം ഒരു മനുഷ്യനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത് ഒരു പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ കർണാടകത്തെ ഉദ്യോഗസ്ഥന്മാർ അതിന് യാതൊരു വിലയും കൽപ്പിച്ചില്ല. 4 ദിവസം നമ്മൾ അവിടെ നിന്നിട്ട് പരമാവധി ശ്രമിച്ചിട്ട് നാലാമത്തെ ദിവസം രാത്രി 10:30-ക്കാണ് FIR പോലും ഇട്ട് തരുന്നത്. ഈ ഗതികേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെരുമഴത്ത് 4 ദിവസം നിൽക്കുക, റെയിൻകോട്ട് ഇട്ടിട്ട് എൻ്റെ അനിയന് ആ പോലീസ് ഓഫീസർമാരെടുത്ത് കെഞ്ചണ ഒരു വീഡിയോ കയ്യിലുണ്ട്. SI ആ മയത്ത് എൻ്റെ അനിയൻ നിൽക്കുമ്പോൾ റീൽസ് കാണുക, ഓൻ പറയണതിനൊന്നും ഒരു വിലയില്ലേനു. പിന്നീടാണ് ഇതൊക്കെ കൂടി കേരളത്തിലുള്ള ജനങ്ങൾ ഏറ്റെടുത്തത്. ആ ഏറ്റെടുത്തത് മുതൽ എന്താണ് യഥാർത്ഥ പവർ, മലയാളിൻ്റെ പവർ നമ്മൾ കാണിച്ചു കൊടുത്തവിടെ. ലോകത്ത് ഉള്ള ഏത് മലയാളി ആയിക്കോട്ടെ ഇന്ന് അർജുനെ അറിയും. ആ രൂപത്തിൽ നമ്മൾ ഈ വിഷയത്തിനെ ഉയർത്തിക്കൊണ്ടുവന്നു. അതിലൊക്കെ നിങ്ങളൊക്കെ ഒരു ഭാഗമാണ്. ഈ ഇത്രയൊക്കെ പ്രയത്നിച്ചിട്ടും നമ്മളെ യഥാർത്ഥ ദിശയിൽ തിരയാനോ നമ്മളെ കാര്യങ്ങൾ ചെയ്യാനോ ബോധപൂർവം അവിടെയുള്ള ജില്ലാ ഭരണകൂടം അനുവദിച്ചില്ല. അത് ഇനി വരുന്ന ആളുകൾ, രക്ഷാപ്രവർത്തനത്തിന് പോയ ആളുകൾ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കും. ഇത് നിരന്തരമായിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ ആളുകളുടെ മനോഭാവ, മനുഷ്യന് വലിയ വില കൽപ്പിക്കുന്നില്ല. ചില കാര്യങ്ങൾ ചെറിയ ആൾക്കാരായിരിക്കും പഠിപ്പിക്കേണ്ടി വരിക. അത് ചിലപ്പോൾ നമ്മളായിരിക്കും അതിന് നിയോഗിക്കപ്പെട്ട ആളുകൾ. പഠിപ്പിക്കേണ്ട വിഷയങ്ങൾ പഠിപ്പിക്കുക വേണം. അവിടെ ചെറിയതോ വലുതോ ഒന്നുമില്ല. ഒരു സാധാരണ ഒരു അമ്മക്ക് ഒരു മോനെ നഷ്ടപ്പെട്ട്, ഒരു ഭാര്യക്ക് അവൻ്റെ ആ കുട്ടിക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ട്, ആ ചെറിയ കുട്ടിക്ക് അവൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ട്, ഒരാൾ 100 ആളെന്നുള്ള കണക്കൊന്നുമില്ല. ഓരോരുത്തരും ആ നഷ്ടപ്പെട്ടത് വലിയ, ആ വീട്ടുകാർക്ക് അത് വലിയൊരു ഇതന്നെയാണ്. ഈ 41 ദിവസമായിട്ട് ഇൻ കേസ് നിങ്ങളാരെങ്കിലും ആണെങ്കിൽ അർജുൻ്റെ സ്ഥാനത്ത് എന്തായിരിക്കും ആ മാനസികാവസ്ഥ? ഓൻ എന്താ ഇപ്പൊ ചിന്തിക്കണ്ടാവുക? ഇത്ര വലിയൊരു സംവിധാനം ഉണ്ടായിട്ട് ജനങ്ങൾ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ ഈ സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് കൂട്ടം കൂട്ടായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നെ രക്ഷപ്പെടുത്താൻ ആർക്കും ഇതുവരെ കഴിയില്ല എന്നല്ലേ ചിന്തിക്കുക. എനിക്കറിയില്ല, ഞാനും സാധാരണക്കാരനാണ്. ഇത്ര ആളെ മുന്നിൽ ചിലപ്പോൾ ഞാൻ ആദ്യമായിട്ടായിരിക്കും പ്രസംഗിക്കുന്നത്. പക്ഷെ എൻ്റെ വേദന നിങ്ങളെല്ലാവരും വേദന ഒന്നെന്നാണ് ആവണം. ഞമ്മക്ക് ഓനെ അങ്ങനെ ഇട്ടേച്ച് അവിടുന്ന് പോരാൻ പറ്റില്ല.
അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും നിന്ന് ഇതിനെ ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ് ആ സ്ഥലത്തേക്ക്. ആ സ്ഥലം കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഈ സ്ഥലത്ത് നിന്ന് അർജുനെ രക്ഷപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ് എന്നൊരു വാക്ക് പറഞ്ഞാൽ ഞാൻ ആ ദിവസം നിർത്തും ഈ പരിപാടി. ഇത് ഒരു അർജുന് വേണ്ടിയിട്ടുള്ള ഒരു സമരമോ ഒരു പ്രക്ഷോഭമല്ല. എല്ലാവർക്കും സംഭവിക്കും. നിങ്ങൾക്കൊക്കെ വാഹനങ്ങളുള്ളതാണ്, സ്വന്തം വാഹനങ്ങളിൽ നിങ്ങൾ സ്വന്തം യാത്ര ചെയ്യണതുമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഗതികേട് വരാൻ പാടില്ല. പോണ ഞമ്മക്കും ഒരു ധൈര്യം വേണം. ഞാൻ പോകുമ്പോൾ എനിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എൻ്റെ കേരളത്തിലെ മൊത്തം ജനങ്ങൾ എന്നെ രക്ഷിക്കാൻ വരും എന്നുള്ള ഒരു ധൈര്യം അത് ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടിയിട്ട് ഉണ്ടാവണം. പിന്നെ നമ്മൾ കൽപ്പിക്കുന്ന ഒരു പൗരന് നമ്മൾ കൽപ്പിക്കുന്ന ഒരു പ്രാധാന്യം ഇനിയുള്ള എല്ലാവർക്കും ഒരു മാതൃക ആവണം. ആ മാതൃക ഈ ഒരു വിഷയത്തോട് കൂടിയിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഞാനിതിലൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. നിങ്ങൾ എന്നെക്കൊണ്ട് പരിധികളുണ്ട്, എനിക്ക് കുറേ പോരായ്മകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ആ പോരായ്മകൾ വെച്ചിട്ടാണ് ഈ സമരം ചെയ്യണത്. നിങ്ങളെ മറ്റുള്ള രാഷ്ട്രീയ ചിന്താഗതികൾ, രാഷ്ട്രീയ നിലപാടുകൾ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും മാറ്റി വെച്ചിട്ട് സ്വന്തം നിങ്ങൾക്ക് വരുന്ന ഒരു ആപത്താണെന്ന് വിചാരിച്ചിട്ട് ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടാൻ പറ്റും? ഇവിടുത്തെ സിസ്റ്റം, രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ ഓരോ കുറ്റം പറയാനൊന്നുമില്ല, പക്ഷേ അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഗ്രൗണ്ട് ലെവലിൽ അതൊന്നും എത്തിയിട്ടില്ല. നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ നിങ്ങൾക്കൊക്കെ ഒരുപാട് സ്വാധീനമുള്ള വ്യക്തികളാണ്. നിങ്ങൾക്കൊക്കെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. നമ്മൾ ഇനിയിപ്പോൾ ആർക്കും ഒരു സ്വാധീനം ഇല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാരന് ഓനാണ് ഏറ്റവും വലിയ സ്വാധീനമുള്ളവന്. നമ്മൾ ഈ ഒരു വിഷയത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ കഴിയണം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഒരു സാധാരണക്കാരൻ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഓനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ ഒരു വിഷയത്തിലൂടെയെങ്കിലും നിങ്ങൾ ഇതുണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ ആവർത്തിക്കപ്പെടും. അർജുനെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് മണ്ണിട്ട് മൂടി പോയതാണ്. ഇത് ഒരു പ്രകൃതി ദുരന്തമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊരു കൊലപാതകമാണ്. ഒരു 11 പേരെ കൊന്ന വിഷയമാണ്. ആര് കൊന്ന്, എന്ത് കൊന്ന്, ഇതൊക്കെ ഇനി ദിവസങ്ങളിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. ഞങ്ങളെ ആ ഒരു 4 ദിവസത്തെ പ്രയത്നം ഞമ്മക്കറിയാം.
പൂർവ്വം ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ മറച്ചു വെച്ചിരുന്നു. മറ്റ് ജനങ്ങൾ ഇടപെട്ടെന്ന് കണ്ടപ്പോഴാണ് എന്താവുന്നത്, ഇവർക്ക് എന്തോ ഒരു പവർ ഉണ്ട്. അപ്പോഴാണ് എന്താണ് മലയാളത്തിൽ നമ്മൾ നാടൻ ഭാഷയിൽ ചൊല്ലുന്നുണ്ട്, താടിയുള്ള പാപ്പനെ പേടി ഉണ്ടാവുള്ളൂ എന്ന്. അതേമാതിരി ഞമ്മക്ക് കുറച്ച് എന്തോ ഒരു പവർ ഉണ്ട് എന്ന് തോന്നിയതിനോണ്ടാണ് പിന്നെങ്കിലും തെരഞ്ഞത്. ഇപ്പം നമ്മൾ നിലവിൽ ഓൾറെഡി കയറിൻ്റെ അടുത്തെത്തി. ഓരോ പാർട്സുകൾ ഈ പുഴയിൽ നിന്ന് ഇങ്ങനെ കിട്ടാൻ തുടങ്ങുക. ഗവൺമെന്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോറി നിങ്ങളതും ഒരു ടാങ്കർ ലോറിൻ്റെ ഹെഡും മാത്രമേ ആ വെള്ളത്തിലുള്ളൂ എന്നാണ് പറഞ്ഞത്. വെള്ളത്തിൽ മുങ്ങിയ ആൾക്കാർ പറയും എന്തൊക്കെ സാധനങ്ങൾ കിട്ടിയെന്ന്. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ വീട്ടിൽ ലോറികളുണ്ട്. എനിക്ക് ഒരു ലോറിൻ്റെ ഒരു പാർട്സ് ജസ്റ്റ് കാണിച്ചു തന്നാലേ അത് ഏത് വണ്ടിൻ്റെ ആണെന്ന് എനിക്ക് പറയാൻ കഴിയും. ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ വണ്ടികൾ ആ വെള്ളത്തിൻ്റെ അടിയിലുണ്ട്. ആ പാർട്സുകൾ കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ചോദ്യങ്ങൾ വരും. അത് ഓർക്ക് വലിയ പ്രയാസമാവും അത്. അതുകൊണ്ടാണ് ഇപ്പം അത് നിർത്തി വെച്ചത്. അല്ലാതെ ഇപ്പോൾ ഒരു ലോറി അതേമാതിരി വെള്ളത്തിൻ്റെ അടിയിലുണ്ട്, കയറുകൾ കിട്ടിയെന്ന് പറയുമ്പോൾ അത് പിന്നെ എടുക്കാനല്ലേ നോക്കുക. പിന്നെ കർണാടക ഗവൺമെൻറ് കേസ് കൊടുത്തു. ഈ കേസ് കൊടുത്തതൊരു മൂന്നാമത്തെ കക്ഷിയാണ് ഞമ്മക്ക് വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാവരും ആ ദിവസങ്ങളിൽ അവിടെ തെരച്ചിലിൻ്റെ ബിസിയിലായിരുന്നു. സുപ്രീം കോടതി പോയിട്ട് ഒരു വക്കീല് കൊടുത്ത കേസാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഡയറക്ഷൻ കൊടുത്ത് കർണാടക ഹൈക്കോടതിക്ക്. കർണാടക ഹൈക്കോടതിയാണ് പിന്നെ തീരുമാനിക്കുന്നത് ഈ കേസ് കൊണ്ടുപോണത്. അപ്പം ലോറിൻ്റെ ആളുകളോ അർജുൻ്റെ ആളുകളോ ഈ കേസിലില്ല. ഈ കേസ് കൊണ്ടുപോകണ വേറെ ആളാണ്. പുള്ളിക്കാരന് ടൂറ് ഹോങ്കോങ് ടൂറ് പോയത് ഈ ലാസ്റ്റ് കേസിന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ് ഞമ്മക്കത്. മൂന്നാമത് കൊടുത്ത ആൾക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. ആ കേസ് കഴിഞ്ഞ ദിവസം വിളിച്ച സമയത്ത് കർണാടകയിൽ ആ ഹൈക്കോടതിയിൽ ആ കേസ് വിളിച്ച സമയത്ത് ഈ കാർവാർ ജില്ലാ ഭരണകൂടം പറയണത് കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പുഴ, മഴ നിൽക്കണില്ല, കാലാവസ്ഥ മോശം, വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുതൽ, വെള്ളത്തിന് വിസിബിലിറ്റി കുറവ്, ഇങ്ങനത്തെ കാരണങ്ങളാണ് ഹൈക്കോടതിയിൽ പറഞ്ഞത്. ഈ കാരണം ഹൈക്കോടതിയിൽ അതല്ല, ഇങ്ങനെയല്ല, അവിടുത്തെ റിയാലിറ്റി വെയിലാണ്, വെള്ളം കുറവാണ്, കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, ഇതൊന്നും പറയാൻ ആരും ഉണ്ടായില്ല. കേസ് അടുത്ത മാസത്തേക്ക് നീട്ടി. വണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വണ്ടി കണ്ടില്ലെങ്കിലും ഇൻഷുർ കിട്ടും. വണ്ടി കളവ് പോയാലും ഇൻഷുർ കിട്ടുന്നതാണ്. വണ്ടി ഒരു വിഷയമല്ലാത്ത വിഷയമാണ്. ആ ചെക്കൻ്റെ ശരീരം ഇപ്പം അഴുകിയിട്ടുണ്ടാവും. പക്ഷേ ആ അർജുനെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ വീട്ടിൽ കൊടുക്കുക എന്ന് പറയുന്നത് ഇന്ന് ഈ കേരളത്തിലുള്ള സമൂഹത്തിൻ്റെ മൊത്തം ഉത്തരവാദിത്തം, എൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല. നിങ്ങളെല്ലാവരും അതെന്താണെന്ന് കഴിഞ്ഞാൽ അതിനൊരു സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് ഇനി മുന്നോട്ട് പോവുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇൻഷുറൻസ് നിയമം. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഓനക്കൊരു 5 പൈസ എടുക്കാൻ പോകില്ല. കർണാടക ഗവൺമെൻറ് പ്രഖ്യാപിച്ച പൈസ അതും കിട്ടുമെന്നറിയില്ല. താൽക്കാലിക ഒരു ജോലിയാണ് അവൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയത്. ഈ ജോലി വെച്ചിട്ട് അർജുന് ഏറ്റവും കുറഞ്ഞ ശമ്പളം എൻ്റെ അടുത്ത് നിന്ന് വാങ്ങൽ 75,000 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ ശമ്പളം അവനക്ക് കിട്ടിയത്. സഹകരണ ബാങ്കിൽ എത്ര റുപ്യ ശമ്പളം ഉണ്ടാവും? ഈ അർജുനാണ് അവൻ്റെ മൊത്തം കുടുംബം നോക്കുന്നത്. ഒരു അനിയത്തിയുണ്ട്, ഒരു അനിയനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഭാര്യയുണ്ട്, മോനുണ്ട്. ഇത്രയും ആൾക്കാരെ ഒരു സഹകരണ ബാങ്കിലെ ജോലിനെ കൊണ്ട് പോറ്റാൻ കഴിയും? അത് വേറെ വിഷയം. അത് ഗവൺമെൻറ്റിന് നിങ്ങളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. എനിക്കിത്രേ പറയാനുള്ളൂ. ആ അർജുനോട് ചെയ്തത് അനീതിയാണ്. അത് ഞമ്മക്ക് തിരുത്തണം. അതിനുള്ള പവർ നമ്മളെ കയ്യിലുണ്ട്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇനി ഇതുപോലുള്ള അപകടങ്ങൾ ഏത് സ്റ്റേറ്റിൽ നടന്നാലും ആ സ്റ്റേറ്റുകാരന് പ്രാർത്ഥിക്കണം, ഇതിലൊരു മലയാളി ഉണ്ടാവരുതേ. അത്ര പവർഫുൾ ആവണം നമ്മൾ ഈ വിഷയത്തിൽ. ഓക്കെ, ഞാൻ ഈ സമയമില്ലാത്തതിനോണ്ട് ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഈ വിഷയങ്ങൾ എന്തൊക്കെ ഉണ്ടായി അന്നത്തെ ദിവസം എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് ആദ്യ ദിവസങ്ങളിലുള്ള റെസ്ക്യൂ പ്രവർത്തകരായ രഞ്ജിത്ത് ഇസ്രായേൽ, മറ്റുള്ള ടീമംഗങ്ങൾ നിങ്ങളോട് വിശദീകരിച്ച് പറയും. അപ്പം നിങ്ങൾക്കൊരു അവിടുത്തെ ഒരു റിയാലിറ്റി മനസ്സിലാവും.